നിങ്ങളൊരു മതനിരപേക്ഷവാദിയാണെങ്കിൽ, RSSന്റെ ഹിംസോന്മുഖമായ വർഗീയതയെ എതിർക്കുന്നുവെങ്കിൽ നിങ്ങളും RSSന്റെ കണക്ക് പുസ്തകത്തിൽ കൊല്ലപ്പെടാൻ യോഗ്യരാണ് എന്നതാണ് വസ്തുത. ഗൗരി ലങ്കേഷ് മുസ്ലിമായിരുന്നു, ക്രിസ്ത്യാനിയായിരുന്നു, കമ്മ്യൂണിസ്റ്റായിരുന്നു, പട്ടികജാതിയായിരുന്നു? അല്ലല്ലോ. നരേന്ദ്ര ധാബോൽക്കർ, ഗോവിന്ദ പൻസാരെ, ശാന്തനു ഭൗമിക്, ജസ്റ്റിസ് ലോയ, സഞ്ജീവ് ഭട്ട്, RB Sreekumar, ഈ പറഞ്ഞ പേരുകാരിൽ മിക്കവരും ഇതിനോടകം കൊന്നു തള്ളപ്പെട്ടു. ചിലർ തുറങ്കിലടക്കപ്പെട്ടു. സഞ്ജീവ് ഭട്ട് ഇപ്പോഴും തുറങ്കിൽ കിടക്കുന്നു. എന്തിന്? RSSന്റെ നരമേധത്തെ എതിർത്തു എന്നതിന്റെ പേരിൽ, മനുഷ്യസ്നേഹത്തിന്റെ പേരിൽ, മതനിരപേക്ഷതയുടെ പേരിൽ. നിങ്ങളൊരു മനുഷ്യസ്നേഹിയാണെങ്കിൽ, നിങ്ങളൊരു മതനിരപേക്ഷവാദിയാണെങ്കിൽ RSSന്റെ കണ്ണിൽ കൊല്ലപ്പെടുകയോ തുറങ്കിലടക്കപ്പെടുകയോ ചെയ്യേണ്ട ഒരാളാണോ നിങ്ങൾ? അതാണ് വർത്തമാനകാല ഇന്ത്യ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.